നിങ്ങൾക്ക് ആയുസ് തോന്നിയിരുന്നു മുസ്ലിം പെൺകുട്ടികൾ സ്വവർഗ അനുരാഗത്തിന് അനുകൂലിക്കുന്നത്? മലപ്പുറം ജില്ലയിലുള്ള, കോഴിക്കോട് ജില്ലയിലുള്ള നമ്മളെ മുസ്ലിം പെൺകുട്ടികൾ സ്വവർഗാനുരാഗത്തെ അനുകൂലിക്കുമെന്ന് നിങ്ങൾ ആയുസ്സിൽ നിങ്ങൾക്ക് തോന്നിയിരുന്നു. എന്നാൽ ഇന്ന് ഏഷ്യാനെറ്റല്ലേ ഇതൊക്കെ പുറത്തുവിടുന്നത്? രാജ്യത്തെ വലിയ വലിയ എന്താ പറയുക നാഷണൽ മീഡിയാസ് പുറത്തുവിടുകയാണ്. മുസ്ലിം പെൺകുട്ടികൾ അടിമുടി മാറിക്കഴിഞ്ഞു.
ഒരു സൗദിയിൽ പഠിച്ചതാണ്, സൗദിയിൽ പഠിച്ചത്.
ആ അതാ ഓക്കെ, അവർ സൗദി പഠിച്ചത് നേരത്തെ ആ പറഞ്ഞതല്ലേ? ആ ഒരു സൗദി പഠിച്ച
സ്കൂൾ.
ആ സാം ഹാരിസിൻ്റെ എൻഡ് ഓഫ് the faith എന്ന പുസ്തകം കഴിഞ്ഞ പത്ത് കൊല്ലത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം കോപ്പികളാണ് സൗദി അറേബ്യയിൽ മാത്രം ഡൗൺലോഡ് ചെയ്യപ്പെട്ടത്. എന്ത് പറഞ്ഞ്? എന്താ പറഞ്ഞ്? എന്താ പറഞ്ഞ്? എന്താ ഞാൻ പറഞ്ഞ്? സാം ഹാരിസിൻ്റെ ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദിയാണ് സാം ഹാരിസ്. അയാളുടെ എൻഡ് ഓഫ് the faith എന്നൊരു പുസ്തകമുണ്ട്. ലോകത്തെ ഏറ്റവും നിരീശ്വരവാദികളുടെ ഏറ്റവും വലിയ എന്താ പറയുക മാനിഫെസ്റ്റോ എന്ന് പറയാവുന്നൊരു പുസ്തകമാണ് End of the Faith. End of the Faith കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം കോപ്പികൾ ഡൗൺലോഡ് ചെയ്തു. എവിടെ മാത്രം? സൗദി അറേബ്യയിൽ മാത്രം. എന്താ നമ്മൾ പഠിക്കേണ്ടത്? എന്താ അവ ദുസ്ഥിതി വന്നു? യൂറോപ്പിനെ അഡാപ്റ്റ് ചെയ്തു. ക്രിസ്തീയതയ്ക്ക് വേണ്ടി മാത്രമുണ്ടായ രാജ്യങ്ങൾ, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, ക്രിസ്തീയതയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് ഉണ്ടായതാണ് ആ രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിൽ ഇന്ന് തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നിരീശ്വരവാദികളാണ്. തൊണ്ണൂറ്റെട്ട് ശതമാനം നിരീശ്വരവാദികളാണ്. നോർവേ, സ്വീഡൻ, ഡെൻമാർക്ക്, മനസ്സിലായില്ല? ഈ രാജ്യങ്ങളിലൊക്കെ തൊണ്ണൂറ്റെട്ട് ശതമാനവും ഇന്ന് നിരീശ്വരവാദികളാണ്. അവിടെ നൂറ് ശതമാനവും നേരത്തെ ക്രിസ്ത്യാനികളാണ്. യേശു എന്നൊരാൾ ജനിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾ ഇന്ന് ലോകത്തുണ്ട്. എന്താ പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞേ? യൂറോപ്പിലുണ്ട്. എന്താ പറഞ്ഞേ? മനസ്സിലായില്ല? നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല, വിശ്വസിക്കൂലല്ലോ. നമുക്ക് ഉറപ്പല്ലേ യേശു ജനിച്ചു, ജീവിച്ചു, യേശു ദൗത്യം നിർവഹിച്ചു, യേശു അള്ളാഹുവിൻ്റെ നബിയായിരുന്നു. ഞാൻ ഉറപ്പല്ലേ? മഹാനായ സയ്യിദ്നാ ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ നബിയായിരുന്നു എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമാണ്. ഈ ലോകത്ത് ആര് പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കൂല, നമ്മൾ കേൾക്കാനല്ല. എന്നാൽ ലക്ഷക്കണക്കിന് ക്രിസ്തീയ നാമധാരികൾ യൂറോപ്പിലുണ്ട്. യേശു എന്ന ആൾ ജനിച്ചിട്ട് അത് ചില സാഹിത്യകാരന്മാരുടെ കൊണ്ടുവന്ന ഒരു മിത്ത് മാത്രമാണ് യേശു. യേശു എന്നൊരാൾ ഉണ്ടായിട്ടില്ല.
എങ്ങനെയുണ്ട്? ഇതിനപ്പുറം എനിക്ക് പറയാൻ കഴിയും, പക്ഷെ അത് ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടമുണ്ടാവില്ല എന്നതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ഞാൻ അവർക്കെതിരല്ല. ഞാൻ ഒരു മതക്കാർക്കും സൗഹൃദത്തോടുകൂടെ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ഒരാളുടെ ഫെയ്ത്ത്, അയാളുടെ എന്താ പറയുക, അയാളുടെ തിയോളജി മറ്റൊരാളുടെ മേൽ വെച്ച് കെട്ടേണ്ട ഒരാവശ്യമില്ല. പക്ഷെ ഞാൻ പറയാം, ലോകത്തിന് വന്നൊരു മാറ്റം നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ എന്താ വന്നത്? യൂറോപ്പ് ഉള്ളിൽ കയറിക്കൂടി, രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ വലിയേണ്ട സമയത്ത് വലിയന്നെ വേണം. അങ്ങനെ ഒരു കാലം വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ പറഞ്ഞു, മൻകാനത്ത് ലഹു അർളുൻ ഫല്യൽഹഖ് ബി അർളിഹി. ഒരാൾക്ക് ഭൂമിയുണ്ടെങ്കിൽ അയാൾ കൃഷിക്ക് വേണ്ടി തയ്യാറാവുക. വമൻ കാനത്ത് ലഹു ഇബ്ലുൻ ഫല്യൽഹഖ് ബി ഇബ്ലിഹി. അയാൾക്ക് ഒട്ടകങ്ങളുണ്ടെങ്കിൽ ആ ഒട്ടകത്തിനെ പോറ്റിയും അങ്ങനെ അങ്ങനെ ഒട്ടകപ്പാൽ കുടിച്ചും കുടുംബത്തിന് കൊടുത്തും അങ്ങനെ അങ്ങനെ ദിവസം കഴിക്കുക, അള്ളാഹ്ക്ക് ആരാധിക്കുക, അങ്ങനെ അങ്ങനെ ആയുസ്സൽ തീർക്കുക. അതിനപ്പുറമൊന്നും ചെയ്യരുത്. എന്ത് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചിന്തിക്കുക. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ആ ഏറ്റവും ചുരുങ്ങിയത് അവരെ പഠിക്കാൻ പോയാൽ പോലും നമ്മൾ ആശാവും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചിന്തിക്ക്. ഞാനവർക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് അവരെ പഠിക്കാനാണ് പോയാൽ മതി, നാശാവും. കാരണം അവർ കൊണ്ടുവരുന്ന ചിന്താധാരകൾക്ക്, ചിന്തകൾക്ക് മുഴുവനും മറുപടി പറയുന്നത് യുക്തിക്ക് കഴിയില്ല. യുക്തി എന്ന് പറഞ്ഞാൽ ഒരു സാധുവാ. ഏത് കാലത്തും മറുപടി പറഞ്ഞത് കറാമത്തുകളാണ്. അമ്പിയാക്കളുടെ കാലത്ത് മുഅ്ജിസത്തുകളും. ഈ ഉടുമ്പ് നിങ്ങളെ കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നില്ല, ഞാൻ വിശ്വസിച്ചോളാം അറാബി വന്ന് പറഞ്ഞു. അപ്പോൾ ഉടുമ്പിലേക്കൊണ്ട് കൈനീട്ടി പുണ്യ റസൂൽ. ഉടുമ്പ് പറഞ്ഞു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് മുഅ്ജിസത്ത്. നിങ്ങൾ എന്നെയും എൻ്റെ ദൈവമായ റബ്ബിനെയും വിശ്വസിക്കീ, അള്ളാവിനെയും നിങ്ങൾ വിശ്വസിക്കീ, നിങ്ങൾ എന്നെയും വിശ്വസിക്കീ. ആയിക്കോട്ടെ ഈസ, എന്താ ഞാൻ ആ മരിച്ചു കിടക്കുന്ന ആളെ ജീവിപ്പിക്കോ? ജീവിപ്പിക്കാം. വിശ്വസിക്കോ നിങ്ങൾ? ആ വിശ്വസിക്കോ. എണീക്ക് എണീക്ക്. അപ്പൊ ഇത് കണ്ടപ്പോ ഇത് ദൈവത്തിന്റെ ആളെന്നെ, അപ്പൊ വിശ്വസിച്ചു. യുക്തിയല്ല, യുക്തിക്കൊക്കെ ചെറിയ സാധ്യതയുള്ളൂ. യുക്തി എപ്പോഴും ചോദ്യങ്ങളെ അഭിമുഖീകരിക്കും. കറാമത്തിനും മുഅ്ജിസത്തിനും ചോദ്യത്തിനെ അഭിമുഖീകരിക്കാൻ കഴിയില്ല. ഇന്ന് കഴിയും. എന്തുകൊണ്ട്? കറാമത്തില്ല. അപ്പോൾ നമ്മൾ കറാമത്തിനെ നിഷേധിക്കും. ലക്ഷോപലക്ഷം ആളുകൾക്ക് വാക്കുകൊണ്ട് രോഗം മാറ്റിയൊരു മനുഷ്യൻ ഇവിടെ ഉണ്ട്. നിങ്ങളാരില്ല പറഞ്ഞാലും ഉണ്ടായിട്ടുണ്ട്. അതുണ്ട് എന്ന് പറയുന്ന അനുഭവസ്ഥർ ഇന്ന് പതിനായിരക്കണക്കിന് ഇന്നും കേരളത്തിലുണ്ട്. സി എം വലിയുള്ള. ശരിയാണോ അല്ലേ? ശരിയാണോ അല്ലേ? ശരിയാണ്. വിശ്വസി അനുഭവസ്ഥർ പതിനായിരങ്ങളുണ്ട്. എൻ്റെ ഒരു മൂത്താപ്പൻ്റെ മോളുണ്ട്. ഞങ്ങൾ അനുഭവസ്ഥരാണ്. ബാപ്പ കൊണ്ടുപോയി തീർത്താത്ത തലവേദന, ആ തലവേദന വേണ്ടായിരുന്നു.
പിന്നെ ചോദിച്ചു, വലിയ തലവേദനയാണ്, വേണ്ടാറും. ഇപ്പൊ വാപ്പ ദേഷ്യം പിടിച്ച് ചിലപ്പോൾ. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് വരെ ഡോക്ടർ പറഞ്ഞു, കീറ് മുറിക്കൊന്നും വേണ്ടാന്ന്. വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞു. പോന്നു, ഇന്നും വരെ ഉണ്ടായിട്ടില്ല. അങ്ങനെയുണ്ട്. അത് കറാമത്താണ്. സി എം ജീവിച്ചിരിക്കുന്ന കാലത്താണ് എങ്കിൽ അങ്ങനെ ഒരു കറാമത്ത് ഉണ്ടാവില്ല പറയുമ്പോൾ നമുക്ക് ആരടുത്ത് കൊണ്ടായാൽ മതി. ആ ആ വിഷയം തീർന്നു. ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരു മാഷിനോട് പറഞ്ഞൊരു സംഭവമുണ്ട്. ഛർദിക്കും ഇടക്കിടക്ക്, മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്താണ് വീട്. എന്ത് മരുന്ന് കൊടുത്തിട്ടും ഛർദി നിന്നില്ല. എന്ത് കഴിച്ചാൽ ഛർദിക്കും. അങ്ങനത്തെ ഒരു കുട്ടിക്കാലത്ത് ചെറിയ ട്രൗസർ ഇട്ട് നടക്കുന്ന പ്രായത്തിൽ എന്ത് കൊടുത്താൽ ഛർദിക്കും. അങ്ങനെ പല ഡോക്ടർമാരും കാണിച്ചു, ഛർദി നിന്നില്ല. സ്ഥിരം കുട്ടിക്ക് ഭക്ഷണം കഴിച്ചാൽ ഛർദിക്കും. അപ്പോൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സി എമ്മും രണ്ടാളുകൾ നടന്നു പോവാ. അങ്ങനെ വയ്യക്കൂടി നടന്നു പോകുന്ന ഉമ്മ കണ്ടപ്പോൾ പറഞ്ഞു, ഇജ്ജ് അവരോടൊന്ന് പാഞ്ഞ് എന്നാണ്ട് എൻ്റെ ആ ഛർദിൻ്റെ കാര്യം ഒന്ന് പറയും മോനേറും. അപ്പോൾ കുട്ടി ട്രൗസർ എടുത്ത് കുട്ടി പാഞ്ഞു വന്ന് സി എമ്മിൻ്റെ അടുത്തേക്ക്, പാപ്പേ എനിക്ക് എന്ത് തിന്നാലും ഛർദിക്കാണ് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നു. എന്നാ പൊരിന്ന് ഒരു കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുക്കുക. അവർ കിണ്ടീന്ന് ആ മനുഷ്യനോട് നേരിട്ട് പറഞ്ഞാ ഇതാ നിശ്ചയിക്കാൻ കഴിയില്ലല്ലോ, നേരിട്ട് എന്നോട് പറഞ്ഞു. അയാൾ ഈ കുട്ടി പോയാൽ അടുത്ത പരിന്ന് കിണ്ടിയും വെള്ളം വാങ്ങിക്കൊടുന്നു. കിണ്ടി സി എമ്മോട് വാങ്ങി, കൈ ഇങ്ങനെ കൂട്ടിപ്പിടിക്കാറ്, കൈ കൂട്ടിപ്പിടിച്ചു, വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എന്നിട്ട് വെള്ളം ഒഴിച്ച് വെള്ളം കയ്യിലായപ്പോൾ പറഞ്ഞു, വായൊന്ന് കൊപ്പിളിക്കാറ്. വായു കൊപ്പിളിച്ചു, കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു, വായൊന്ന് കൊപ്പിളിക്കാറ്. അപ്പം ഛർദ്ദിച്ചിട്ടില്ലല്ലോ, അപ്പം ഛർദ്ദിച്ചിട്ടില്ല, അപ്പം ഛർദിയല്ല ഇല്ല. മൂന്നാമത്തെ വട്ടം വെള്ളം ഒഴിച്ചു കൊടുത്തു, കൊപ്പിളിച്ചു, കിണ്ടി അവിടെ കൊടുത്തതാ, ഇനി ഛർദ്ദിക്കൂലാറ്. പിന്നെ കലമ ഛർദ്ദിച്ചില്ല. മനസ്സിലായോ എന്താ അവിടെ ചെയ്തത്? ഛർദി തീർന്നാലല്ലേ കൊപ്പിളിക്ക. മനസ്സിലായില്ല? ഛർദി തീർന്നാ പിന്നെ നമ്മൾ വേഗം ചെയ്യലെന്താ? കൊപ്പിളിക്ക, വായ കൊപ്പിളിക്ക, കഴിഞ്ഞു, ഇനി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഉണ്ടായിട്ടില്ല. ഇത് അനുഭവസ്ഥനായ മനുഷ്യൻ എന്നോട് പറഞ്ഞാണ്.
നാൽപ്പത് കൊല്ലം മുമ്പ് കിഡ്നി പോയ ആളിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് സി എമ്മിൻ്റെ തൊഴിൽ.
മാഷാ അല്ലാ. അതാണ് ഇന്നിപ്പോ സുന്യാളെന്നെ പറയണ ഇങ്ങനത്തെ കറാമത്തൊന്നും പറയരുതിട്ടോന്ന്. കാരണം പകരം ഒരാളെ നമുക്ക് ചൂണ്ടി കൊടുക്കാൻ കാണിച്ചു കൊടുക്കാനില്ല. ഏതോ കാട്ടിലുണ്ടാവും, പക്ഷെ സമൂഹത്തിനടുവില്ല. സി എം സമൂഹത്തിനടുവിലല്ലേ. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി, നിങ്ങൾ എന്തൊക്കെ മനസ്സിലായി. അപ്പൊ അന്ന് അതിനെ അതുകൊണ്ടാണ്, അതാണ് യുക്തി. യുക്തിന്റെ മേലെ അതിന് യുക്തിവാദിക്ക് മറുപടി ഉണ്ടാവില്ല, മറുപടി ഇല്ല. മൊയ്തത്തും കറാമത്തിന് മറുപടി ഇല്ല. അതിൽ പഠിപ്പുമല്ല, അത് കുഴപ്പമില്ല, അത് ഒരു പ്രത്യേക സിദ്ധിയൊന്നുമല്ല. അത് പടച്ചോൻ കൊടുക്കുന്ന അതാത് സമയങ്ങളിൽ കൊടുക്കുന്ന ഒരു തൗഫീഖാണ്. അതങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട് യുക്തിക്ക് മറുപടി പറയുക എന്നത് ഒരിക്കലും പൂർണ്ണമാവില്ല. കാരണം യുക്തി ദുർബല. ചോദ്യക്കാരന് ചോദ്യം പറഞ്ഞാൽ മതി. മനസ്സിലായില്ല? ചോദ്യക്കാരന് എത്ര എളുപ്പമുണ്ട്. പഠിച്ചോണ്ട് തെളിവെന്താ വെച്ചു? ഒരു മിനിറ്റ് കൊണ്ട് ഓനെ പണി കഴിഞ്ഞു. മറ്റോണോ മറ്റോൻ ഇനി അരമണിക്കൂർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഒന്നും കൂടി പറഞ്ഞാൽ മതി. അതൊന്നും ഞാൻ അംഗീകരിക്കൂല. ചോദ്യം പിന്നെ ബാക്കിയാലോ. ചോദ്യക്കാരന് ചോദ്യക്കാരൻ ചെയ്യുന്ന ഞാൻ ഞാനും ഒരു സുഹൃത്തും കൂടെ ഡൽഹിയിൽ തൊള്ളായിരത്തി എൺപത്തി ആറാണ് എൻ്റെ ഓർമ്മ, ഡൽഹി പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുക. അപ്പോൾ ഈ ഇരിക്കുമ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെ കസേരയിൽ ഇരിക്കുമ്പോൾ വേറൊരു ഹിന്ദിക്കാരൻ വന്നു. ആ ഹിന്ദിക്കാരൻ വന്നിട്ട് പിന്നെ അയാൾ മുസ്ലിമല്ല. അപ്പം അങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ അയാൾ ചോദിച്ച് ഞങ്ങളോട്, ഏ ഇസ്ലാം ഓക്കെ ആയെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ഒപ്പമുള്ളത് കുഞ്ഞാപ്പു എന്നാണ് ഒരുത്തനാ. അപ്പോൾ കുഞ്ഞാപ്പു എന്നോട് പറയാണ്, ഇനി പറഞ്ഞു കൊടുത്തോട്, ഓനിപ്പോൾ ക്യായെന്ന് പറഞ്ഞാൽ മതി. നിനക്കിപ്പോൾ രണ്ട് മൂന്ന് മണിക്ക് ഇസ്ലാം പറഞ്ഞാൽ എന്താണെന്നപ്പോൾ ഓൻ ചോദിച്ചേ. ഓന് ക്യാഹെന്ന് പറഞ്ഞാൽ തീർന്നു. ഓ ഇസ്ലാം ഏ ക്യാഹേ, ഇസ്ലാം പറഞ്ഞാൽ എന്താ മനസ്സിലായില്ല. ഞാൻ അന്നും കുറച്ച് വർത്താനം പറഞ്ഞ ആളാണ്, കുഞ്ഞാപ്പ് മുണ്ടൂല. അപ്പം ഞങ്ങൾ രണ്ടാളും ഡൽഹി ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ കസേര കുത്തിരിക്കുക. അപ്പോൾ മൂന്നാമത്തെ ഒരാളൊരു ഹിന്ദുവായ സഹോദരനാ വന്നാണ് ചോദിക്കണത് ഇസ്ലാം എന്നാൽ എന്താണ്. അപ്പോൾ ഒಬ್ಬ എന്നെ തോണ്ടിയാണ് പറയാ, ഏതായാലും ഇനി പറഞ്ഞോട്, ഓനിപ്പോ ആ ക്യാമ തീർന്നു, എനക്ക് ഇനി മണിക്കൂർ കണക്കിന് പണിയെടുത്താലും തീരൂല. മനസ്സിലാവുണ്ട് പറഞ്ഞത്? ഓന് ക്യാഹ മതി. ഇതാണ് യുക്തിവാദി. ഇവരൊക്കെ ഇവിടെ ഒതുക്കിയ സാധനം മുഅ്ജിസത്തു കറാമത്തുവാ. അത് ഇന്ന് നാടിനെ എന്തുകൊണ്ട് ഈമാനും ഇസ്ലാമും അടിസ്ഥാനപരമായി നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഇതാ കാരണം.